ദിവ്യകാരുണ്യ ഈശോയിലും പരിശുദ്ധ അമ്മ മാതാവിലും ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ പരമപരിശുദ്ധ നാമത്തിന് എന്നെന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. Praise the Lord, hallelujah. ഈശോയെ നന്ദി. ആവേ മരിയ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിയേഴാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനാല് വരെയുള്ള തിരുവചനങ്ങൾ. ചെറുപ്പം മുതലേ നീ അനുവർത്തിച്ചിരുന്ന മാന്ത്രിക വിദ്യകളും ക്ഷുദ്രപ്രയോഗങ്ങളും തുടർന്നു കൊള്ളുക. അതിൽ നീ വിജയിച്ചേക്കാം. ഭീതി ഉളവാക്കാനും നിനക്ക് കഴിഞ്ഞേക്കാം. ഉപദേശങ്ങൾ കൊണ്ട് നിനക്ക് മടുപ്പായി. ആകാശത്തിൽ രാശി തിരിച്ച് നിരീക്ഷിക്കുന്നവരും നിന്റെ ഭാവി അമാവാസികളിൽ പ്രവചിക്കുന്നവരും മുന്നോട്ട് വന്ന് നിന്നെ രക്ഷിക്കട്ടെ. അവർ വൈക്കോൽ തുരുമ്പ് പോലെയാണ്. അഗ്നി അവരെ ദഹിപ്പിക്കുന്നു. തീജ്വാലകളിൽ നിന്ന് തങ്ങളെ തന്നെ മോചിപ്പിക്കാൻ അവർക്ക് ശക്തിയില്ല. അത് തണുപ്പ് മാറ്റാനുള്ള തീക്കനലും ഇരുമ്പ് കായാനുള്ള തീയുമല്ല. Praise the Lord, hallelujah, Ave Maria. ഈശോയിൽ പ്രിയരെ, നാളെ രാത്രി എട്ട് മണി മുതൽ ഒമ്പതര വരെ ദുർമന്ത്രവാദ ആഭിചാര ക്ഷുദ്രപ്രയോഗങ്ങൾക്ക് വിധേയപ്പെട്ട് ബന്ധിക്കപ്പെട്ട് കിടക്കുന്ന വേദനിക്കുന്ന മക്കൾക്ക് വേണ്ടി അതിശക്തമായൊരു വിടുതൽ ശുശ്രൂഷ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ക്രമീകരിക്കുകയാണ്. ഈ കാലഘട്ടത്തില്, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ ആധുനിക യുഗ കാലഘട്ടത്തിലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഈ കാലഘട്ടത്തിലും മന്ത്രവാദങ്ങളിലൂടെയും ദുർമന്ത്രവാദങ്ങളിലൂടെ ആഭിചാരങ്ങളും ക്ഷുദ്രപ്രയോഗങ്ങളും കൂടോത്രങ്ങളിലൂടെയും അനേകം കുടുംബങ്ങളെ നശിപ്പിക്കുന്നുണ്ട്. അനേകം മക്കൾ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നുണ്ട്. അനേകം മക്കൾ, നൂറുകണക്കിനല്ല ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കുടുംബങ്ങൾ അതുമൂലം ക്ലേശങ്ങൾ അനുഭവിക്കുന്നുണ്ട്, ദുരിതങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അവിടെ എല്ലാം ഈ കണ്ണുനീര്, അവിടെ എല്ലാം സ്വർഗത്തിലേക്കുള്ള പ്രാർത്ഥനകൾക്ക് ഉത്തരമായിട്ട് ദിവ്യകാരുണ്യ ഈശോ നാളെ ഈ അതിശക്തമായ വിടുതൽ ശുശ്രൂഷ ഒരുക്കുകയാണ്. പ്രത്യേകമായിട്ട് നാളെ ശുശ്രൂഷ ചെയ്യുന്നത് ഈ ദുർമന്ത്രവാദത്തിന്റെയും ആഭിചാരത്തിന്റെയും ക്ഷുദ്രപ്രയോഗത്തിന്റെയും കൂടോത്രത്തിന്റെയും കൈവിഷത്തിന്റെയും ബന്ധനത്തിൽ കിടക്കുന്ന മക്കൾക്ക്, കുടുംബങ്ങൾക്ക് വേണ്ടിയാണ്. അത്തരം ബന്ധിക്കപ്പെട്ട് കിടക്കുന്ന മക്കൾക്ക് സ്വർഗം നൽകുന്ന ദിവ്യകാരുണ്യ ഈശോ നൽകുന്ന വിടുതൽ അനുഭവം സ്വന്തമാക്കാൻ നാളെ പരിശുദ്ധാത്മാവ് എട്ട് മുതൽ ഒമ്പതര വരെ ഗൂഗിൾ മീറ്റിലൂടെ ഓൺലൈനായിട്ട് സമയം ക്രമപ്പെടുത്തുകയാണ്. അതിനുവേണ്ടി നമുക്ക് ആഗ്രഹിച്ചൊരുങ്ങാം. നന്നായിട്ട് നാളെ ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവര്, ആരെയും ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ നിർബന്ധിക്കുന്നില്ല. ആരെയും ഇതിൽ ശുശ്രൂഷ പങ്കെടുക്കാൻ വേണ്ടി നിങ്ങളും നിർബന്ധിക്കേണ്ട. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ തോന്നിക്കുമെങ്കിൽ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് പ്രേരണ തരുന്നുണ്ടെങ്കിൽ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നാളത്തെ ശുശ്രൂഷയിൽ പങ്കെടുത്ത് ഈശോ നൽകുന്ന വിടുതൽ സ്വന്തമാക്കാൻ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവ് പ്രേരണ നൽകുന്നുണ്ടെങ്കിൽ മാത്രം നാളത്തെ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുക. ആരെയും നിർബന്ധിക്കരുത്, നിർബന്ധിക്കരുത്. ഞാനും നിങ്ങളെ നിർബന്ധിക്കുന്നില്ല.
പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവര് നന്നായിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങി, പറ്റുമെങ്കിൽ നന്നായിട്ട് കുമ്പസാരിച്ചൊരുങ്ങി, നന്നായിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങി ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുക. സ്വർഗം നൽകുന്ന ഈ ദിവ്യകാരുണ്യ ഈശോ നൽകുന്ന ഈ കരുണയുടെ മണിക്കൂറിൽ, ദിവ്യകാരുണ്യ ഈശോയുടെ മഹാകരുണ വർഷിക്കപ്പെടുന്ന ഈ കൃപയുടെ മണിക്കൂറിലേക്ക് നിങ്ങളെ നിങ്ങളുടെ കുടുംബങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഒരു വലിയൊരു വിടുതൽ, പ്രത്യേകിച്ച് മന്ത്രവാദ കൂടോത്ര ആഭിചാര ബന്ധനത്തിൽ, കൈവശത്തിൽ ബന്ധനത്തിൽ കിടക്കുന്ന അനേകം മക്കളുടെ കണ്ണുനീരുകൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഒരു എളിയ ഈശോയുടെ വേലക്കാരൻ എന്ന നിലയിൽ, ഒരുപാട് കണ്ണുനീര് കാണുന്ന ഒരു എളിയ കർത്താവിന്റെ ശുശ്രൂഷയുടെ നിലയിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ശക്തമായിട്ട് ഈ ശുശ്രൂഷ നയിക്കാൻ, നാളെ നടത്താൻ പ്രേരിപ്പിക്കുന്നത് കൊണ്ടാണ് ഇന്നിപ്പോ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് നാളെ ആഗ്രഹിച്ച് ആത്മാർത്ഥമായിട്ട് വില കൊടുത്ത് പ്രാർത്ഥിച്ചൊരുങ്ങി നാളെ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുക. രാ വൈകുന്നേരം നാല് മണി തുടങ്ങി ലിങ്ക് ഓപ്പൺ ആയിരിക്കും. നിങ്ങൾക്കറിയാം, നൂറ് പേർക്ക് മാത്രമേ ഈ ഗൂഗിൾ മീറ്റിൽ ഓൺലൈനായിട്ട് പങ്കെടുക്കാൻ സാധിക്കുകയുള്ളൂ. വൈകുന്നേരം നാല് മണി മുതൽ ഗൂഗിൾ മീറ്റിന്റെ ലിങ്ക് ഓപ്പൺ ആയിരിക്കും. പരിശുദ്ധാത്മാവ് പ്രേരിപ്പിക്കുന്നവർ പരമാവധി നേരത്തെ ലോഗിൻ ചെയ്യാൻ ശ്രദ്ധിക്കുക. കാരണം കൃത്യം എട്ട് മണിക്ക് ശുശ്രൂഷ ആരംഭിക്കും. നൂറ് പേർക്ക് പങ്കെടുക്കാൻ സാധ്യമാവുകയുള്ളൂ. നന്നായിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങി, വില കൊടുത്ത് പ്രാർത്ഥിച്ചൊരുങ്ങി, ഈശോയ്ക്ക് ഒന്നാം സ്ഥാനം കൊടുത്ത് പ്രാർത്ഥിച്ചൊരുങ്ങുന്ന എല്ലാ മക്കൾക്കും നാളെ ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് ഒരേ മനസ്സോടെ ഒരേ ആത്മാവോടെ നാളത്തെ ഈ കൃപയുടെ അഭിഷേകത്തിന്റെ നിറവിന്റെ ദിവ്യകാരുണ്യ ഈശോയുടെ കരുണയും പരിശുദ്ധാത്മാവിന്റെ വിടുതലും ഒഴുകുന്ന ഈ വിടുതൽ ശുശ്രൂഷയിലേക്ക് നമുക്ക് പ്രാർത്ഥിച്ചൊരുങ്ങാം. അതിനുവേണ്ടി എല്ലാ കൃപാവരങ്ങളും പരിശുദ്ധ അമ്മ മാതാവ് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ദിവ്യകാരുണ്യ ഈശോയിൽ നിന്ന് വാങ്ങിത്തരട്ടെ. നിത്യം പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ ആമേൻ. Ave Maria, Ave Maria, Ave Maria.